കൊച്ചിൻ ഹനീഫ എഴുതി സംവിധാനം ചെയ്ത മലയാള സിനിമയാണ് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ്. മമ്മൂട്ടിയാണ് ഈ സിനിമയിലെ നായകൻ. ഈ സിനിമ കണ്ടിട്ടാണ് കലൈഞ്ജർ കരുണാനിധി കൊച്ചിൻ ഹനീഫയെ വിളിക്കുന്നത്. ഈ സിനിമ തമിഴിൽ ചെയ്യണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിനാവശ്യമായ തിരക്കഥ താൻ എഴുതുമെന്നും സിനിമ ഹനീഫ തന്നെ സംവിധാനം ചെയ്യണമെന്നും കരുണാനിധി പറഞ്ഞു. അങ്ങനെയാണ് കൊച്ചിൻ ഹനീഫയുടെ സംവിധാനത്തിൽ പാസപ്പറവൈകൾ എന്ന തമിഴ് സിനിമ പിറക്കുന്നത്. സത്യരാജിനെ നായകനായി അഭിനയിപ്പിക്കാനാണ് കലൈഞ്ജർ ആഗ്രഹിച്ചത്. എന്നാൽ നടൻ ശിവകുമാറിനെ നായകനാക്കാം എന്നായിരുന്നു കൊച്ചിൻ ഹനീഫ മുന്നോട്ട് വച്ച നിർദ്ദേശം. ശിവകുമാറിന്റെ സിനിമകളെല്ലാം പരാജയപ്പെട്ട സമയമായിരുന്നു അത്. എന്നിട്ടും കൊച്ചിൻ ഹനീഫയുടെ നിർദ്ദേശം കരുണാനിധി അംഗീകരിക്കുകയായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ട് നവംബർ എട്ടിന് റിലീസ് ചെയ്ത പാടാത്ത തേനികൾ എന്ന തമിഴ് സിനിമ സംവിധാനം ചെയ്തതും കൊച്ചിൻ ഹനീഫയായിരുന്നു. അതിന് തിരക്കഥ എഴുതിയതാകട്ടെ അന്ന് തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന കരുണാനിധിയും. ഇതുകൂടാതെ പകലിൽ പൗർണമി, പിള്ളൈപ്പാസം, വാസലിലെ ഒരു വെണ്ണില തുടങ്ങിയ സിനിമകളും കൊച്ചിൻ ഹനീഫ സംവിധാനം ചെയ്യുകയുണ്ടായി. ദീർഘകാലത്തെ തമിഴ്നാട് വാസത്തിൽ കൊച്ചിൻ ഹനീഫയ്ക്ക് തമിഴ് സിനിമയിലെ പലരുമായും അടുത്ത ബന്ധം സ്ഥാപിക്കാൻ കഴിഞ്ഞിരുന്നു. എന്നാൽ ആ ബന്ധങ്ങളെയൊന്നും വ്യക്തിപരമായ തന്റെ ആവശ്യത്തിന് കൊച്ചിൻ ഹനീഫ ഉപയോഗിച്ചിരുന്നില്ല. ശിവാജി ഗണേശന്റെ വലിയ ആരാധകനായിരുന്ന ഹനീഫ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ശിവാജി രസികൻ മണ്ഡ്രം കൊച്ചിയിൽ സ്ഥാപിക്കുകയും അതിന്റെ സെക്രട്ടറി ആവുകയും ചെയ്തു. പിന്നീട് സിനിമയിലെത്തിയപ്പോൾ ശിവാജിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായി മാറി.